ഹായ്, നമസ്കാരം. എറണാകുളത്ത് പരമാര നോർത്തിലെ പരമാര ദേവീക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവം, അതിന് ദീപാലങ്കാരം നടത്തുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എനിക്കും ഇതിൽ ദീപം ജ്വലിപ്പിക്കാൻ ഭഗവതി അനുഗ്രഹം തന്നു, വളരെ സന്തോഷം. ദേ വളരെ മനോഹരമായ ദീപാലങ്കാരം നടക്കുകയാണ്. ഞാൻ കൂടുതൽ വിശേഷ എല്ലാം വിശദമായി തന്നെ കാണിച്ചു തരാം. പുറത്തുനിന്ന് തന്നെ തുടങ്ങാം. വളരെ മനോഹരമായി നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃകം കാത്തു സൂക്ഷിക്കുന്ന രീതിയിൽ തൃക്കാർത്തിക മഹോത്സവത്തിൻ്റെ ദീപാലങ്കാരം പരമാരാദേവി ക്ഷേത്രത്തിൽ വളരെ മനോഹരമായി കൊണ്ടാടുകയാണ് ഭക്തജനങ്ങൾ. വളരെ ഐശ്വര്യകരമായി തന്നെ ഈ ദീപം അലങ്കരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആ എടുത്ത് വീഡിയോ എടുക്കാൻ പറഞ്ഞു. ആ ഉം.
വീഡിയോ എടുക്കാമോ?
നമ്മളൊന്നും പെടുത്തണ്ട.
വളരെ മനോഹരമായ ഒരു ദീപക്കാഴ്ചയാണ് പരമാരാദേവി ക്ഷേത്രത്തിൽ നമ്മളിവിടെ കാണുന്നത്. എല്ലാ വർഷവും നമ്മളിവിടെ ചെയ്യുന്നതാണ് അല്ലേ? ഏ ഓക്കെ, നമുക്ക് ഒരു പ്രദക്ഷിണം വെച്ച് തന്നെ വരാം. കേരളത്തിന് തന്നെ മാതൃകയായിക്കൊണ്ട് പരമാരാദേവി ക്ഷേത്രം നോർത്ത് എറണാകുളം വളരെ ഗംഭീരമായ രീതിയിൽ തൃക്കാർത്തിക മഹോത്സവം ഇന്ന് ആഘോഷിക്കുകയാണ്, ആചരിക്കുകയാണ്. ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് എറണാകുളം നോർത്തിലുള്ള പരമാര ഭദ്രകാളി ദേവി ക്ഷേത്രം. കൊടുങ്ങല്ലൂർ അമ്മയുടെ അനിയത്തിയാണ് ഇവിടെ ഉള്ളതെന്നാണ് പറയുന്നത്. ഏറ്റവും മനോഹരമായ രീതിയിലാണ് പരമാരാദേവി ക്ഷേത്രത്തിലെ ഈ തൃക്കാർത്തിക മഹോത്സവം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേത്രം മുഴുവൻ ദീപാലങ്കാരങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമ്മളിങ്ങനെ ക്ഷേത്രത്തെ പ്രദക്ഷിണം വയ്ക്കുകയാണ്. എല്ലാവരും ദീപം അലങ്കരിക്കുന്നതിന് സജീവമായി പങ്കെടുക്കുകയാണ്.
എല്ലാം നമ്മൾ ഇടിഞ്ഞിൽ എന്ന് പറയുന്ന വിളക്കാണ്, മെഴുകുതിരിയൊന്നുമല്ല. പലരും മെഴുകുതിരിയൊക്കെ വെച്ചിട്ടാണ് കാർത്തിക ആഘോഷിക്കുന്നത്. പക്ഷേ ഇവിടെ കംപ്ലീറ്റ് ഇടിഞ്ഞിലാണ്. ചെറിയ മൺചിരാതുകൾ, മൺവിളക്കുകളിൽ എണ്ണയൊഴിച്ച് തിരിയിട്ട് എത്രയോ പേരൂടെ ചേർന്ന്. യെസ്, ബിഗ് ബോസ്. എന്താണ് പേര്? പറയൂ, എന്താണ് പേര്? പോടിക്കളഞ്ഞോ? വളരെ മനോഹരമായ ദീപക്കാഴ്ച നമുക്ക് കാണാം. അങ്ങനെ നമ്മളൊരു ചുറ്റു പ്രദക്ഷിണം വെച്ച് ഇവിടെ നാഗരാജാവിൻ്റെ സന്നിധിയിലെത്തിക്കഴിഞ്ഞു. ഇവിടെ ശിവലിംഗമാണ്, കണ്ടോ?
ഒരു മിനിറ്റ്, പുള്ളി വന്നിട്ട് എടുക്കും, എന്നാൽ വ്യൂ കിട്ടും.
നമ്മൾ എൽ ഇ ഡി ബൾബുകൾ ഇട്ടത് കാണുന്നത് പോലെ ഇരിക്കും, പക്ഷേ ബൾബുകളൊന്നുമല്ല, എല്ലാം ചിരാതുകളും എണ്ണയും തിരിയും വെച്ച് ഭക്തജനങ്ങൾ സന്തോഷത്തോടു കൂടി ചെയ്യുന്ന ഒരു കാഴ്ചയാണ് പരമാര ദേവി ക്ഷേത്രം, എറണാകുളത്തെ ഭദ്രകാളി ദേവീക്ഷേത്രത്തിലെ ഈ അതിമനോഹരമായ തൃക്കാർത്തിക ദിനാഘോഷം. പരമാര ദേവി ശരണം.
കിട്ടിയാന്നെങ്കിൽ ശരിക്കും കിട്ടിയിട്ടുണ്ട് അല്ലേ? ഞാൻ എൻ്റെ ഒരെണ്ണം എടുത്തു. എൻ്റെ ഫോട്ടോ എടുത്താൽ മതി കേട്ടോ. ഒരെണ്ണം ഫോട്ടോ ഇത് കത്തിക്കണ ഇവിടെ നിന്ന്.